ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 15-ാം ദിനം. നാം അബ്രഹാമിൻ്റെ മക്കളാണെന്ന് എപ്പോഴും പറയാറുണ്ട്. അബ്രഹാമിൻ്റെ മക്കളാകണമെങ്കിൽ അവൻ്റെ വിശ്വാസം നമുക്ക് വേണം. അബ്രഹാമിൻ്റെ ദൈവത്തിന് കല്ലുകളിൽ നിന്ന് പോലും അപ്പമുണ്ടാക്കുവാൻ കഴിയുമായിരുന്നു. ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് സകലതും നിർമ്മിക്കുവാൻ കഴിയുമെന്നുള്ള വിശ്വാസമായിരുന്നു അബ്രഹാമിൻ്റേത്. ഈ വിശ്വാസമുണ്ടെങ്കിലേ ദാനം ചെയ്യുവാൻ കഴിയൂ. എൻ്റെ പോക്കറ്റിൽ പണമിരിക്കെ എൻ്റെ മക്കളുടെ മക്കളുടെ മക്കൾക്ക് മാറ്റിവെച്ചിട്ട് നമ്മുടെ മുൻപിൽ ഒരു ദരിദ്രൻ വന്ന് നിൽക്കുമ്പോൾ അവനെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ദൈവം എല്ലാം നിനക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞയക്കുന്നത് ഒരവിശ്വാസിയുടെ പ്രാർത്ഥന പോലെയാണ്. അതുകൊണ്ട് നിനക്കോ അവനോ ഒരു പ്രയോജനവുമില്ല. വിശ്വാസമെന്നത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമുക്കുള്ള ധനം, സമ്പാദ്യങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിൽ നാം എന്ത് വിശ്വസിക്കണം? ഇല്ലാത്തതിൽ നിന്ന് വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ദൈവത്തിൽ വിശ്വസിക്കണം. നമുക്ക് കൊടുക്കുവാൻ സാധിക്കാത്തതിൻ്റെ കാരണം അബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ പകുതി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. എനിക്കുള്ളത് ആ സഹോദരന് കൊടുത്തേക്കാം, എന്നെ നടത്താൻ കഴിയുന്നവൻ കൂടെയുണ്ടെന്ന് ചിന്തിക്കുവാൻ അബ്രഹാമിൻ്റെ വിശ്വാസം നമുക്കാവശ്യമാണ്. കർത്താവ് ഇപ്രകാരം പറഞ്ഞു, നിങ്ങളുടെ ഭവനത്തിൽ വിവാഹം നടക്കുമ്പോൾ വഴിയിലുള്ള മുടന്തരെ കുരുടരെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കുക. എന്നാൽ നമ്മൾ ആരെയാണ് വിവാഹത്തിന് വിളിക്കുന്നത്? അതുപോലെ ദൈവശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ വടിയോ ചെരുപ്പോ ഭാണ്ഡമോ എടുക്കരുത്. ചെല്ലുന്നിടത്ത് ഉള്ള സൗകര്യത്തിൽ താമസിക്കുക. നമ്മിൽ എത്ര പേർ അങ്ങനെ ചെയ്യുന്നുണ്ട്? എൻ്റെ സഹോദരങ്ങളെ, യേശുവിൻ്റെ നീതി ചെറുതൊന്നുമല്ല. ഗിരിപ്രഭാഷണത്തിൽ എന്തെങ്കിലും ഒന്ന് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ദൈവാലോചന കേട്ടനുസരിക്കുവാൻ നമുക്ക് മുൻപിൽ ഇനിയും അവസരമുണ്ട്. വിശ്വാസം പറയുവാനുള്ളതല്ല, ഹൃദയത്തോട് ചേർത്ത് പ്രവർത്തിക്കുവാനുള്ളതാണ്. യാക്കോബ് 2:21. നമ്മുടെ പിതാവായ അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിനെ ബലിപീഠത്തിന്മേൽ അർപ്പിച്ചിട്ട് പ്രവൃത്തിയാൽ അല്ലയോ നീതീകരിക്കപ്പെട്ടത്? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.